അനുജനെ കൊലപ്പെടുത്തിയ കേസിൽ ജ്യേഷ്ഠന് ജീവപര്യന്തം തടവും പിഴയും. അനുജനെ കൊന്ന കേസിൽ പ്രതിയായ ജ്യേഷ്ഠൻ മാള കുമ്പിടി സ്വദേശി നാലുകണ്ടൻ വർക്കി മകൻ പോൾ എന്ന 67 വയസ്സുകാരനെയാണ് ജീവപര്യന്തം തടവിനും 1 ലക്ഷം രൂപ പിഴയൊടുക്കുവാനും ശിക്ഷിച്ചുകൊണ്ട് Irinjalakuda അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് എൻ വിനോദ് കുമാർ വിധി പ്രസ്താവിച്ചത്. 2020 സെപ്റ്റംബർ മാസം 22-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കേസിൽ പ്രതിയുടെ സഹോദരൻ നാലുകണ്ടൻ ആന്റു എന്ന 56 വയസ്സുകാരനെയാണ് പ്രതിയും കൊല്ലപ്പെട്ട ആന്റുവും തമ്മിൽ പലപ്പോഴായി ഉണ്ടായ വഴക്കിനെ തുടർന്നുള്ള വൈരാഗ്യത്താലും കൊല്ലപ്പെട്ട ആന്റുവിന്റെ വീടിന്റെ തെക്കുഭാഗത്ത് ഭാഗം വെക്കാത്ത പറമ്പിൽ പ്രതി വാഴക്കുഴി ഉണ്ടാക്കിയത് ആന്റു കാണുകയും ഇത് മണ്ണിട്ട് മൂടിയപ്പോൾ ബാക്കി മണ്ണിനെ ചൊല്ലിയുള്ള വൈരാഗ്യത്താലും വൈകിട്ട് 6 മണിയോടെ ആന്റുവിനെ കൊല്ലണമെന്നുള്ള കരുതലോടും ഉദ്ദേശത്തോടും കൂടി കാത്തിരുന്ന് വീടിന്റെ മുറ്റത്ത് വെച്ച് മാരകായുധമായ ഇരുമ്പ് കമ്പിവടി കൊണ്ട് മുഖത്തും കഴുത്തിലും തലയിലും അടിച്ച് മാരകമായ പരിക്കേൽപ്പിക്കുകയും തുടർന്ന് ചാലക്കുടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ആന്റോ മരണപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ മാള പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് പ്രതിയെ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് 30 സാക്ഷികളെയും 53 രേഖകളും 19 തൊണ്ടി വസ്തുക്കളും പ്രതിഭാഗത്ത് നിന്ന് ഒരു സാക്ഷിയെയും രണ്ട് രേഖകളും ഹാജരാക്കി തെളിവ് നൽകിയിരുന്നു. മാള police station police inspector Sajin ശശിയാണ് case register ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലെ പ്രതി മാനസിക രോഗത്തിന് അടിമയാണെന്ന് പ്രതിഭാഗവാദം തള്ളിയാണ് കോടതി പ്രതിയെ കുറ്റക്കാരനെന്ന് കണ്ട് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Biju Vazhakkala, Advocate Joji George, Advocate Sreedev Tilak, Advocate Raito Vincent എന്നിവർ ഹാജരായി. Liaison officer Vineesh K V prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പ്രതി കുമ്പിടി സ്വദേശിയായ ജോസ് എന്നയാളെ കൊന്ന കേസിൽ ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം 302 വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുവാനും പിഴയൊടുക്കാത്ത പക്ഷം ഒരു വർഷം കഠിന തടവിനുമാണ് ശിക്ഷിച്ചത്. പിഴസംഖ്യ ഈടാക്കുന്ന പക്ഷം ഇത് കൊല്ലപ്പെട്ട ആന്റുവിന്റെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും വിധിയിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കൂടാതെ കൊല്ലപ്പെട്ട ആന്റുവിന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.